ക്വാസൗ സർവത്ര യതി സ സർവത്ര കസ്മാത് സ്തംഭേന ദൃശ്യത്തെ. അവനെവിടെ? എല്ലായിടത്തും. എന്തുകൊണ്ട് ഈ തൂണിലില്ല? ആര് പറഞ്ഞില്ല? ഉണ്ട്. കുലഹരക കസ്തേ ബലം, ആരാ നിനക്ക് ബലം? എന്റെ നേരെ നിന്ന് ഇങ്ങനെ ആക്രോശിക്കാൻ നിനക്ക് ആരാ ബലം? മറുപടിക്കൊരു താമസമില്ല. ലോകം മുഴുവനും തന്റെ കാൽക്കീഴിലാക്കിയ ഹിരണ്യകശിപുവിന്റെ മുമ്പിൽ നിന്ന് ഉറക്കൽ മറുപടി പറയാൻ പ്രഹ്ലാദന് ഒരു ശങ്കയുണ്ടായില്ല. ബലം മേ വൈകുണ്ഠ, എനിക്ക് ബലം ആ വൈകുണ്ഠം തന്നെ. എന്റെ ഹൃദയത്തിൽ ആ ഭഗവാൻ ഇരുന്ന് ഗർജിക്കണോടത്തോളം കാലം അകുതശ്ചിത് ഭയം, ഭയോ അത് ഞാനുമായിട്ട് ഒരു പരിചയമില്ല. അയ്യോ പ്രഹ്ലാദൻ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് പ്രഹ്ലാദൻ അയ്യോ പഞ്ചപാവല്ല, സിംഹക്കുട്ടിയാണ് പ്രഹ്ലാദൻ. ഒരു കാലകോലാഹലങ്ങൾക്കും എന്തിന് ഉള്ളിലിരിക്കുന്ന ദുഷ്ടന്മാർക്ക് പോലും ആ പ്രഹ്ലാദനെ തൊടാൻ സാധിക്കില്ല. അങ്ങനെയുള്ള പുഴുക്കടിയായിട്ട് അവിടെ ആരും വരണ്ട. സത്യസന്ധ ജിതേന്ദ്രിയ ബ്രഹ്മണ്യ. അങ്ങനെയുള്ള പ്രഹ്ലാദൻ ഗുരുനാഥന്റെ പാദങ്ങളെ ഈശ്വരനായിട്ട് കണ്ട് സേവിച്ച ആളാണ്, ഗുരുത്തളാണ്. അതുകൊണ്ട് പ്രഹ്ലാദനൊന്നും പേടിക്കാനില്ല. ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുണ്ട്, കോതി പ്രയാസഹ. ഈ ഭഗവാനെ ഉപാസിക്കാനാണ് ഒരു പ്രയാസമില്ലാത്തത്. ഏറ്റവും വേഗം സന്തോഷിക്കുന്നത് ഭഗവാനാണ്. ഇത് ഏത് കുട്ടികൾക്കും മനസ്സിലാവുന്നതാണ്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവാൻ തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. ആരെ സേവിച്ചാലും ഭഗവാനെ സേവിച്ചതുപോലെയാണ്, ആരെ തൊഴുതാലും ഭഗവാനെ തൊഴുതതുപോലെയാണ്. അതുകൊണ്ട് ആരെ ഭയക്കാനുള്ളത്? എന്തു ഭയക്കാൻ? സർവാ സുഖമയാ ദിശ, എവിടെയും ആനന്ദമയനായിരിക്കുന്ന ഭഗവാനെ കാണുകെ നീ എന്ത് ഭയക്കാൻ? അതുകൊണ്ട് പ്രഹ്ലാദനോട് എവിടെ അവൻ? നിന്റെ ബലം ആര്? ഹരിയെങ്കിൽ അവനെവിടെ? സർവത്ര, എല്ലായിടത്തും. കസ്മാൽ സ്തംഭേ ആര് പറഞ്ഞു ഈ സ്തംഭത്തിനില്ല എന്ന് ഞാൻ കാണുന്നുവല്ലോ. സോഹം വിഗദ്ധമാനസ്യ ശിരക്കായധരാമിതേ, നാന്റെ കഴുത്ത് ഞാൻ വെട്ടിയിറക്കും, ഈ തൂണ് ഞാൻ ഇടിച്ചു പൊളിക്കാൻ പോകുന്നു എന്ന് ആക്രോശിച്ച് ഹിരണ്യകശിപു മുട്ടി ചുരുട്ടി ആ പ്രഹ്ലാദന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ടുള്ള വലിയ തൂണിനെ ഒരൊറ്റ ഇടിയത് സ്തംഭേ ഘട്ടയതോ ഹിരണ്യകശിപോ കർണൗ സമാചൂർണേ ആഘൂർണത്യഗദണ്ഡ കുണ്ട കുഹരോ ഘോരസ്തവാഭൂദ്രവ. ലോകത്തെ കിടുകിട വിറപ്പിക്കുന്ന ഭഗവാന്റെ ഘോര ഗർജനാണ് പിന്നെ അവിടെ കേട്ടത്. ആകാശത്തെ മേഘമാലികളെ കീറി മുറിക്കുന്ന അഗ്നിജ്വാലകളെ പോലെ ഉയർന്നു നിൽക്കുന്ന സദാരോമങ്ങൾ, കുഞ്ചിരോമങ്ങള്, കുറിയതായിട്ടുള്ള കുച്ചിച്ചെവികള്, വളഞ്ഞ പുരികക്കൊടികള്, കനലിട്ട് പഴുപ്പിച്ച കനകഗോളങ്ങളെ പോലെ തീതുപ്പുന്നതായിട്ടുള്ള കണ്ണുകള്, വലിയ നാസിക, കൊടുങ്കാറ്റ് പോലെ ശ്വാസം മേൽപോട്ടും കീഴ്പോട്ടും പോയിക്കൊണ്ടിരിക്കുന്നു. കോർവായ മഞ്ഞവരി പല്ലുകള്, ദംഷ്ട്രകള്, മീശരോമങ്ങള്, ഘോരഘോരം അട്ടഹാസം, ഗർജനം, കുറിയതായിട്ടുള്ള കഴുത്ത്, വിസ്തൃതമായ മാറിടം, ക്രൂരാംശദൂരോദ്ബലങ്ങളാകുന്ന നഖായുധങ്ങൾ നീട്ടിപ്പിടിച്ച് പീതാംബരം ധരിച്ച് പകർന്നൊരാകാരം അപ്രമൃഗാകാരമായിട്ട് ക്വാസൗ യതി സർവത്ര എന്ന് ചോദിച്ച് ഹിരണ്യകശിപുവിന്റെ മുമ്പിൽ ഞാൻ എല്ലായിടത്തും ദാ നിന്റെ മുമ്പിലും അവസ്ഥം ബഹിസ്ഥിതം ദദരിശ. വൈകുണ്ഠത്തിൽ പോയി അന്വേഷിച്ചപ്പോ കാണാത്തവനെ ഇപ്പൊ കണ്ടിരിക്കണു. എടോ, നന്റെ ഉള്ളിൽ ഞാൻ ഇങ്ങനെ തന്നെ ഇരുന്നായിരുന്നു, പക്ഷേ നീ ഈ സ്തംഭം ഒന്ന് പൊളിക്കണ്ടേ? നന്റെ അഭിമാന സ്തംഭം പൊട്ടിത്തെറിക്കാൻ പാകത്തിലൊരു അവസരം കാട്ട് ഞാൻ കുറച്ചായി കാത്തിരിക്കണു. എന്താ നീ പറഞ്ഞത്? രുധിരപ്രിയം തർപ്പയിഷ്യേ, നിന്റെ രുധിരപ്രിയനായിരിക്കുന്ന ആൾക്ക് തർപ്പണം, രുധിരതർപ്പണം ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഭഗവാനോട് ചാടി എടുത്തു. നൂനം വിഷ്ണുലയം, ഇതാ കള്ളൻ ഹരി തന്നെ, ഇതുപോലത്തെ ഒരു കാടൻ വേഷം കെട്ടിയിട്ടാണ് എന്റെ സഹോദരന്റെ കഥ കഴിക്കാൻ ഇവൻ വന്നത് എന്ന് പറഞ്ഞ് ആക്രോശിച്ചടുത്ത ഹിരണ്യകശിപു ഈയാമ്പാറ്റ തീയിൽ ചാടിയതുപോലെയായി പോയി. വൈകുന്നേരമാണോ? സത്യം നിധാതും നിജഭൃത്യഭാഷിതം വ്യാപ്തിഞ്ച ഭൂതേഷ്വഖിലേഷു ചാത്മന. എല്ലാ വാക്കുകളും സത്യമാക്കണം, തന്റെ ഭൃത്യന്മാരുടെ ഒക്കെ വാക്കുകൾ സത്യമാക്കണം. സനകാദികളുടെ വാക്ക്, പ്രഹ്ലാദന്റെ വാക്ക് ഒക്കെ സത്യാക്കണം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ സന്ധ്യാസമയം വരെ കാത്തിരുന്നു. രാവിലെയല്ല, രാത്രിയല്ല, മുകളിലല്ല, താഴെയല്ല, തന്റെ മടിയില് സഭയ്ക്ക് പുറത്തേക്ക് ഇറങ്ങുന്നതായിട്ട് ഉമ്മർപ്പടിയിൽ അകത്തല്ലാതെ പുറത്തല്ലാതെ മുകളിലല്ലാണ്ട് താഴെയല്ലാണ്ട് തന്റെ മടിയിൽ ഹിരണ്യകശിപുവിന്റെ ശരീരം കാവടി പോലെ വളർത്താൻ വെച്ചു. കൂർത്തു കൂർത്ത ജീവനുള്ളതോ ജീവനില്ലാത്തതായിട്ടുള്ള ആയുധത്തെ ഹിരണ്യകശിപുവിന്റെ ഉദരപ്രദേശത്ത് ഉരസ്തിരുമായിട്ട് കുത്തിയിറക്കിയ ആ ശരീരത്തെ വലിച്ച് പൊളിച്ച് അതിൽ നിന്ന് തെറിച്ചതായിട്ടുള്ള രക്തം ധാരാളമായിട്ട് കയ്യിലെടുത്ത് തർപ്പണം ചെയ്തു തന്റെ മുഖത്തേക്ക്. അതങ്ങനെ നക്കി തുടച്ചു. ഹിരണ്യകശിപുവിന്റെ ശരീരത്തെ കടിച്ചു വലിച്ചു. ഘോരം ഘോരം ഗർജിച്ചുകൊണ്ട് ഭഗവാനിതാ ആ കൂർത്തു കൂർത്ത നഖായുധങ്ങളെ കൊണ്ട് ഹിരണ്യകശിപുവിന്റെ ശരീരത്തെ വലിച്ചു പൊളിച്ച് ചണ്ടിയായിട്ടുള്ള ദേഹത്തെ ദൂരത്തേക്ക് തട്ടുമ്പോ ഒരു കയ്യിൽ ഹൃദയവും മറ്റൊരു കയ്യില് ആ ഹിരണ്യകശിപുവിന്റെ കുടല് മാലകളും എടുത്തു പിടിച്ചിരുന്നു. ആ ഹൃദയം മാത്രം സ്വീകരിച്ചു. ശരീരത്തിലാകമാനം മേല് മാല പോലെ അണിഞ്ഞ കൂർത്തുകൂർത്തതായി നഖത്തിൽ കോർത്ത കടിച്ചു പിടിച്ച ഘോരം ഘോരം ഗർജിച്ചുകൊണ്ട് ആ ഹിരണ്യകശിപുവിന്റെ ശരീരത്തെ ഇടങ്കാലം കൊണ്ട് ദൂരത്തേക്ക് തട്ടിക്കളഞ്ഞ ഭഗവാന്റെ അടുത്തേക്ക് വരാൻ സാധിക്കാതെ ദൂരെ സ്ഥിത ഭീരവ, പേടിത്തൊണ്ടന്മാരായിട്ടുള്ള സകലരും ദൂരെ മാറി നിന്നു. അസുരന്മാര് മാത്രമല്ല, ബ്രഹ്മാദയസുരഗണ, ബ്രഹ്മാദികളാകുന്ന ദേവന്മാര് പോലും ദൂരേ സ്ഥിത ഭീരവ, പേടിച്ചകലെ മാറി നിന്നപ്പോ ഭക്ത ചക്രവർത്തിയായ പ്രഹ്ലാദൻ ഭഗവാനെ നമസ്കരിക്കുന്നു.